വിളി അത് വിളിക്കുന്നവനും ഏറ്റെടുക്കുന്നവനും ചങ്കുറപ്പുള്ളവരാണെങ്കിലേ കളിക്കൊരു രസമുള്ളൂ. രാഷ്ട്രീയ ഇന്ത്യയെ മാറ്റിമറിക്കാൻ പാകത്തിനൊരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഫ്രീ വൈദ്യുതി കൊടുത്താൽ താൻ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണം നടത്തുമെന്നാണ് കെജ്രിവാളിന്റെ മോദിക്ക് നേരെയുള്ള വെല്ലുവിളി. ജനതാ കി അദാലത്തിൽ ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കെജ്രിവാൾ ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരുകൾ സംസ്ഥാനത്തുടനീളം പരാജയമെന്ന് ആരോപിച്ചതിന് ശേഷമായിരുന്നു ഈ വെല്ലുവിളി നടത്തിയത്. നരേന്ദ്രമോദി, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു ഓഫർ വെക്കാം. നിങ്ങൾ സൗജന്യ വൈദ്യുതി നൽകുകയാണെങ്കിൽ ഇനി മുതൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രചാരണം നടത്തും എന്നായിരുന്നു കെജ്രിവാളിന്റെ വാക്കുകൾ. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സൗജന്യ വൈദ്യുതി നൽകുകയെന്ന വെല്ലുവിളി ഹരിയാന, ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കവേ ആണെന്ന് കൂടി ഓർക്കണം. വരുന്ന സെപ്റ്റംബറിൽ മോദിജി നിങ്ങൾക്ക് എഴുപത്തിയഞ്ച് വയസ്സാകും. നിങ്ങൾ വിരമിക്കുകയും ചെയ്യും. നിങ്ങൾ ഭരിക്കുന്ന ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾ മെച്ചപ്പെടുത്താനും സൗജന്യ വൈദ്യുതി ലഭ്യമാക്കാനും നിങ്ങൾക്ക് ഒരു വർഷം കൂടി ബാക്കിയുണ്ട്. ഫെബ്രുവരിക്ക് മുൻപ് നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങാൻ ഞാൻ തയ്യാറാകും എന്നായിരുന്നു കെജ്രിവാൾ. ഹരിയാന, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ബി ജെ പി അധികാരത്തിൽ എത്തില്ല എന്ന് പ്രവചിച്ച കെജ്രിവാൾ ബി ജെ പി അധികാരത്തിലുള്ള പല സംസ്ഥാനങ്ങളിലും ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ പരാജയത്തെയും വിമർശിച്ചു. പണപ്പെരുപ്പം, തൊഴിൽ ഇല്ലായ്മ, അഴിമതി എന്നിവയുടെ പര്യായമാണ് ഇരട്ട എഞ്ചിൻ സർക്കാരുകളെന്നും കെജ്രിവാള് കുറ്റപ്പെടുത്തി. ജയിലിൽ നിന്നും ആദ്യം ജാമ്യത്തിലിറങ്ങിയ സമയത്ത് ബി ജെ പിക്കും ആർ എസ് എസിനും ഇടയിൽ തീ കോരിയിട്ട മനുഷ്യനാണ് കെജ്രിവാള്. മോദിയുടെ പ്രായമെന്ന പ്രധാന ആയുധം ബി ജെ പി നേതാക്കൾക്കിടയിൽ ആളിക്കത്തിക്കാൻ കെജ്രിവാളിന് അധിക സമയം വേണ്ടി വന്നില്ല. എന്തായാലും ഇപ്പോ ഉയർത്തിയ ഈ വെല്ലുവിളിയിൽ ബി ജെ പി മോദിയും ഇത്തിരി വെള്ളം കുടിക്കും.